പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റ് മേക്കിംഗ് ഒരു പ്ലാൻ പ്രോസസ്. പോപ്പുലർ ഫ്രണ്ടിന് ഭീഷണിയായവരെ ആദ്യം നോട്ടമിടുന്നു, അവരുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുന്നു. ഈ കാര്യങ്ങൾ നടത്താൻ ഒരു റിപ്പോർട്ടർ വിംഗ് സജീവം. സ്വകാര്യ വിവരങ്ങൾ അടിക്കടി അപ്ഡേറ്റ് ചെയ്യും. പിന്നീട് സർവീസ് വിങ്ങും ഹിറ്റ് ടീമും ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അണികളെ പരിശീലിപ്പിക്കുന്നതിന് ഒരു ആയുധ പരിശീലന വിഭാഗവും പോപ്പുലർ ഫ്രണ്ടിനുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് അത്തരത്തിലുള്ള ഒരു ആയുധ പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നതായും NIAയുടെ വെളിപ്പെടുത്തൽ. പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നും അതിൽ മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള 977 പേരുണ്ട് എന്നും NIA കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. RSS നേതാവ് പാലക്കാട്ടെ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം NIA വ്യക്തമാക്കിയത്. പോപ്പുലർ ഫ്രണ്ടിന് ഭീഷണി എന്ന് കരുതുന്നവരെ ഇല്ലാതാക്കാനാണ് ലിസ്റ്റെന്നും NIA പറയുന്നു. പ്രതികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, KP Ansar, KV Saheer എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്താണ് റിപ്പോർട്ട് നൽകിയത്. 69-ാം പ്രതി TA അയൂബിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 500 പേരുടെ വിവരങ്ങളുള്ള ഹിറ്റ് ലിസ്റ്റും കണ്ടെത്തി. 51-ാം പ്രതിയായ സിറാജുദ്ദീനിൽ നിന്നും പിടിച്ചെടുത്ത രേഖകളിൽ 240 പേരുകൾ കാണാം. ഒളിവിൽ കഴിയുന്ന 15-ാം പ്രതി അബ്ദുൾ വഹാബിന്റെ പേഴ്സിൽ നിന്ന് 5 പേരുടെ വിവരങ്ങൾ ഉൾപ്പെട്ട ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയതായും വിവരങ്ങളുണ്ട്. മാപ്പുസാക്ഷിയായ വ്യക്തിയുടെ പക്കൽ നിന്നും കണ്ടെത്തിയ ലിസ്റ്റിൽ 232 പേരുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യ 2047 എന്ന അജണ്ടയുടെ ഭാഗമായാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ എന്നാണ് NIA പറയുന്നത്. ശ്രീനിവാസന്റെ കൊലപാതകം ഈ അജണ്ടയുടെ ഭാഗമായിരുന്നു. PFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വർഗീയ കലാപങ്ങളും ഭീകരപ്രവർത്തനവും നടത്തുന്നതിനായി ഗൂഢാലോചന നടത്തിയതായി NIA വ്യക്തമാക്കുന്നു. സമീപകാലത്ത് കേരളത്തിലുണ്ടായ ആക്രമ സംഭവങ്ങളിലും കൊലപാതകങ്ങളിലും ഇവരുടെ പങ്ക് കാണാൻ കഴിയുമെന്നും NIA വ്യക്തമാക്കിയിരുന്നു. പ്രതികളിൽ ഒരാളിൽ നിന്ന് പിടിച്ചെടുത്ത രേഖയിൽ 232 പേരുടെ പേരുകൾ അടങ്ങിയ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇയാൾ പിന്നീട് മാപ്പ് സാക്ഷിയായി. 69-ാം പ്രതിയായ അയൂബ് ടിഎയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 500 പേരുടെ പേരുകൾ അടങ്ങിയ ഹിറ്റ് ലിസ്റ്റ് കണ്ടെടുത്തിരുന്നു. ആലുവയിലെ പെരിയാർവാലി ക്യാമ്പസ് PFIയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നു. അത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം കണ്ടുകെട്ടി എന്നും NIA കോടതിയെ അറിയിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെതിരായ ആദ്യ കേസ് 2022-ൽ ബീഹാറിലെ ഫുൽവാരി ഷെരീഫ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്. ആ കേസിലെ പ്രതിയായ മുഹമ്മദ് ജമാലുദ്ദീനിൽ നിന്ന് ഇന്ത്യ 2047 എന്ന 6 പേജുള്ള ഒരു രേഖ കേസ് അന്വേഷിച്ച് NIA Delhi unit കണ്ടെടുത്തിരുന്നു. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതാണ് ആ രേഖയിലെ മുഖ്യ അജണ്ട എന്നും NIA കോടതിയിൽ അറിയിച്ചു. ഇന്ത്യ 2047 പദ്ധതിയെക്കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പുകളിലൂടെ പ്രചരിച്ചതായി വെളിപ്പെടുത്തുന്ന ശബ്ദ ക്ലിപ്പുകളും സാക്ഷിമൊഴികളും തങ്ങളുടെ കൈവശമുണ്ട് എന്നും NIA അവകാശപ്പെട്ടു. പാലക്കാട്ടെ RSS നേതാവ് ശ്രീനിവാസന്റെ കൊലപാതകം ഈ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. രാജ്യത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത് സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം 2022 മെയ് മാസത്തിലാണ് PFIക്കെതിരെ NIA case register ചെയ്തത്. 2022 ഡിസംബറിൽ പാലക്കാട്ടെ RSS നേതാവ് ശ്രീനിവാസന്റെ കൊലപാതക അന്വേഷണം NIA ഏറ്റെടുത്തു. പിന്നീട് കൊലപാതക കേസ് PFI കേസുമായി ലയിപ്പിക്കുകയായിരുന്നു. PFIക്ക് ഭീഷണിയായ മറ്റ് സമുദായങ്ങളിലെ നേതാക്കളെ സംഘടനയുടെ റിപ്പോർട്ടർ വിംഗ് കണ്ടെത്തും. സംഘടനയുടെ സർവീസ് വിംഗ്, ഹിറ്റ് ടീമുകൾ എതിരാളികളെ ഇല്ലാതാക്കാൻ പ്രവർത്തിക്കും. അതിനായിട്ടാണ് കാഡർമാർക്ക് ശാരീരിക ആയുധ പരിശീലനം നൽകുന്നത്.
തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഹർജിക്കാരുടെ ആരോപണം. തങ്ങൾ നിരപരാധികളാണ്. 3 വർഷത്തിലേറെ കസ്റ്റഡിയിലാണ്. കേസിൽ അന്വേഷണം പൂർത്തിയായി. വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ സമയമെടുക്കുന്നതിനാൽ ജാമ്യം അനുവദിക്കണമെന്ന് 4 ഹർജിക്കാരും ആവശ്യപ്പെട്ടു. രേഖകൾ പരിശോധിച്ച കോടതി ഹർജിക്കാർക്കെതിരായ ആരോപണം പ്രഥമ ദൃഷ്ട്യാ ശരിയാണെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ട് എന്ന് നിരീക്ഷിച്ചു. ഹർജിക്കാർക്ക് എതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്. കേസിൽ അന്തിമ റിപ്പോർട്ട് ഇതിനകം ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് വിചാരണയ്ക്ക് മാറ്റിവെച്ചിരിക്കുന്നു. UAPAയിലെ സെക്ഷൻ 43(5) പ്രകാരമുള്ള വ്യവസ്ഥ ഈ കേസിൽ ബാധകമാണ്. അതിനാൽ ഈ ഘട്ടത്തിൽ ഹർജിക്കാർക്ക് ജാമ്യം ലഭിക്കാൻ അർഹതയില്ല. ഹർജി തള്ളിക്കളയുന്നതായും NIA കോടതി ഉത്തരവിട്ടു. News desk Karma News.